ഓൺലൈനിൽ കിടക്ക വിൽക്കാൻ ശ്രമിച്ച എഞ്ചിനീയർക്ക് നഷ്ടമായത് അറുപത്തിയെട്ട് ലക്ഷം രൂപ. ബംഗളൂരുവിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവമുണ്ടായത്. ഓൺലൈൻ മാർക്കറ്റ് പ്ലേസ് ഓ എൽ എക്സിലാണ് ആദിഷ് എന്നയാൾ തന്റെ കിടക്ക വിൽക്കാനുണ്ടെന്ന് കാണിച്ച് പരസ്യം നൽകിയത്. ഇതിന്റെ പിറ്റേന്ന് ഡിസംബർ ആറിന് ഇന്ദിരാനഗറിലെ ഫർണിച്ചർ കടയുടെ ഉടമ എന്ന പേരിൽ രോഹിത് മിശ്ര എന്ന പേരിൽ ഒരാൾ വിളിച്ചു. പരസ്യം കണ്ടിട്ടാണ് വിളിക്കുന്നതെന്നും കിടക്ക വാങ്ങാൻ താൽപ്പര്യമുണ്ടെന്നും ഇയാൾ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് വിലപേശലിലൂടെ കിടക്കയുടെ വില നിശ്ചയിക്കുകയും ചെയ്തു. പിന്നീട് ഡിജിറ്റൽ പേയ്മെന്റിലൂടെ പണം അയക്കാമെന്ന് പറയുകയും ചെയ്തു. ഒരു മിനിറ്റിന് ശേഷം പണം അയക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ആദിഷിനെ വിളിച്ചു. അതിനാൽ ഒരു അഞ്ച് രൂപ തനിക്ക് അയക്കാൻ രോഹിത് ആവശ്യപ്പെട്ടു. ഇത് വിശ്വസിച്ച ആദിഷ് അഞ്ച് രൂപ രോഹിത്തിന് അയച്ചു നൽകി. ഇതിനു പകരമായി പത്ത് രൂപ രോഹിത് തിരിച്ചു നൽകി. പിന്നീട് കുറേ നേരത്തിന് ശേഷം അയ്യായിരം രൂപ അയച്ചു നൽകാൻ ആവശ്യപ്പെട്ടു. പിന്നീട് രോഹിത് അത് പതിനായിരം രൂപയായി തിരികെ നൽകി. അതിനുശേഷം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അയച്ചു നൽകിയാൽ തിരികെ പതിനയ്യായിരം രൂപ നൽകാമെന്ന് വിശ്വസിപ്പിക്കുകയും ചെയ്തു. ഇതിനിടയിൽ അബദ്ധവശാൽ താൻ തന്റെ അക്കൗണ്ടിലേക്ക് മുപ്പതിനായിരം രൂപ അയച്ചതായും ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഒ ടി പി പങ്കിടുന്നതിലൂടെ പണം തിരികെ നൽകാൻ ആദിഷിനോട് അയാൾ ആവശ്യപ്പെട്ടു. ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആദിഷിന്റെ അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടമായി. ഇതോടെ തന്റെ അക്കൗണ്ടിലേക്ക് പണം നൽകാൻ ആദിഷ് ആവശ്യപ്പെട്ടു. എന്നാൽ തനിക്ക് ഓൺലൈൻ പേയ്മെന്റുകളെക്കുറിച്ച് വലിയ അറിവില്ലെന്നും പറഞ്ഞു. അതിനാൽ കുറച്ച് പണം കൂടി തന്നാൽ എല്ലാം കൂടി ഒറ്റയടിക്ക് തിരികെ നൽകാമെന്ന് പറഞ്ഞതോടെ ആദിഷ് വീണ്ടും പണം അയച്ചു. പിന്നീട് രോഹിത് രാജേഷ് മിശ്ര എന്ന പേരിൽ മറ്റൊരു അക്കൗണ്ട് നമ്പർ നൽകി. ഈ നമ്പറിലേക്ക് ആദ്യം പതിനഞ്ച് ലക്ഷം രൂപയും പിന്നീട് മുപ്പത് ലക്ഷം രൂപയും അയച്ചു. അങ്ങനെ മൊത്തം അറുപത്തെട്ട് ലക്ഷം രൂപയാണ് അയച്ചത്. വീണ്ടും പണം ആവശ്യപ്പെട്ടപ്പോഴാണ് ഇത് വഞ്ചനയാണെന്ന് മനസ്സിലായത്. ഇതോടെയാണ് ആദിഷ് പോലീസിന് പരാതി നൽകിയത്. എന്നാൽ സാധാരണ അഞ്ച് ലക്ഷം വരെയാണ് ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നത്. ഇത് വലിയ തട്ടിപ്പാണെന്നും ബംഗളൂരു പോലീസ് പറഞ്ഞു. കേസിൽ യു പി ഐ ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടന്നുവരികയാണ്. News desk Youtalk.